കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ബിഗ് ബോസിന് ശേഷം കരിയറിൽ ശ്രദ്ധിച്ചു തുടങ്ങിയതിനാൽ കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്ത് താമസമാണ്. കൊളാബ് വർക്കുകളും മറ്റും നിരന്തരമായി വരുമ്പോൾ കൊല്ലത്ത് നിന്ന് കൊച്ചി വരെ ദിവസവും യാത്ര ചെയ്യുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒന്നായതോടെയാണ് കൊച്ചിയിൽ താമസം തുടങ്ങിയത്. ഇപ്പോഴിതാ ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പുതിയ റീലാണ് ചർച്ചയാകുന്നത്. കുഞ്ചാക്കോ ബോബന്റെ പ്രണയ ചിത്രങ്ങളിൽ ഒന്നായ മുല്ലവള്ളിയും തേന്മാവും സിനിമയിലെ താമര നൂലിനാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് ജാസ്മിൻ റീൽ ചെയ്തിരിക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് കുർത്തിയായിരുന്നു ജാസ്മിന്റെ വേഷം. ടോപ്പിന് ചേരുന്ന തരത്തിൽ സിമ്പിൾ ഹെയർ സ്റ്റൈലും ആഭരണങ്ങളുമാണ് ജാസ്മിൻ ധരിച്ചത്. ആദ്യമായാണ് സ്ലീവ്ലെസ് ടോപ്പ് ധരിച്ച് ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുസ്ലിം മതവിശ്വാസിയാണ് ജാസ്മിൻ എന്നതുകൊണ്ട് തന്നെ തട്ടമിടാത്തത് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിന്റെ പുതിയ റീലിനെ വിമർശിച്ചുള്ള കമന്റുകൾ വന്നത്. തുണി കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അക്കൗണ്ട് ബാലൻസ് കൂടുമ്പോൾ കേരളത്തിലെ പെണ്ണുങ്ങളുടെ തുണി കുറയും എന്നത് അറിയില്ലേ എന്നാണ് മറ്റൊരാൾ അതിനുള്ള മറുപടിയായി കുറിച്ചത്. ഇത് ഒരിക്കലും ജാസ്മിനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രശസ്തിയും പണവും മാത്രമാണല്ലേ ഇപ്പോൾ മെയിൻ. ഒരിക്കൽ നിങ്ങളെ കഠിനമായി പിന്തുണച്ചതിൽ ഖേദിക്കുന്നു. നിങ്ങൾക്ക് അർഹമായത് ഉടൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തൊക്കെ കാണണം ജാസ്മിനെ. ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടാണ് ഉമ്മച്ചിക്കുട്ടിയെ ഫോളോ ചെയ്തത്. ഇയാൾ എപ്പോഴും ആ തട്ടം തന്നെയാണ്. പണ്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ വെറുത്തു തുടങ്ങി. പണ്ട് ഹറാമായിരുന്നത് പണവും ഫെയിമും വന്നപ്പോൾ ഹലാലായി എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. അതേസമയം ജാസ്മിനെ പിന്തുണച്ചും ചിലർ എത്തിയിട്ടുണ്ട്. സ്ലീവ്ലെസ് നാട്ടിൽ എല്ലാവരും ധരിക്കുന്നതല്ലേ, അതിൽ എന്താണിത്ര ഗുരുതര പ്രശ്നം? വല്ലവരുടെയും ജീവിതം കണ്ട് കുറ്റവും കുറവും പറഞ്ഞിരിക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. അവൾ എന്തേലും ഇടട്ടെ, നിങ്ങളുടെ പൈസയ്ക്കല്ലല്ലോ.